ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എനിക്ക് ഉച്ചയ്ക്കാണ് എക്സാം ഉള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ച വരെയുള്ള ഒരു day in My life എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ നിന്നു. അതുകൊണ്ട് ആദ്യം തന്നെ കോഴികൾക്ക് വെയിലൊക്കെ തട്ടിക്കാനായിട്ട് അടുക്കള ഭാഗത്ത് കൊണ്ടുപോയി വെച്ച്. പിന്നെ ഓല് വന്നു, ഓല് മദ്രസിലോട്ട് പോയി. അനിയന്മാർ വന്നു, ഒമ്പതരക്കായപ്പോൾ വന്നു. ഞാൻ പിന്നെ ഓലെ ടിഫിൻ ബോക്സും സാധനങ്ങളൊക്കെ എടുത്തേക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഓലെ വണ്ടി വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ പണികളൊക്കെ. ഓല് വണ്ടി വന്ന് പോയി, ഓല് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഓലങ്ങ് പോയി കേട്ടോ. സ്കൂളിലോട്ട് ഓൽക്ക് നമ്മളെ ഏൽപ്പിച്ച വണ്ടിയാണ്, അതുകൊണ്ട് ആ വീടിൻ്റെ മുറ്റത്ത് പോയത്. പിന്നെ ഞാനാണെങ്കിൽ ബസ്സിന് പോവുകയും ചെയ്യും. പിന്നെ ഞാനവിടെ പെട്ടെന്ന് അടിച്ചു തരും കേട്ടോ. അടിച്ചു തരുന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിൽ അടിച്ചു തരിയത്, സമയമില്ലല്ലോ. എനിക്ക് തോന്നുന്നു പന്ത്രണ്ടരയ്ക്ക് വണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ തിരുമ്പാനുള്ളത് മെഷീനിലിട്ട് സോപ്പ് പൊടി ഇട്ട് ഡ്രസ്സിൻ്റെ ഇത് കാണിക്കില്ല, ഡ്രസ്സൊക്കെ പഴയ ഡ്രസ്സുകളാണ്, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. അപ്പോൾ സമയം നോക്കി പത്തരയായി. ഞാൻ ചായ കുടിച്ച് തട്ടിക്കൂട്ടിൽ പെട്ടെന്ന് ഓടി സ്കൂളിലോട്ടൊക്കെ പോയി എക്സാമൊക്കെ എഴുതി തിരിച്ച് വന്നു. അപ്പം ഇത്രയൊക്കെയുള്ള എൻ്റെ കൊച്ചു day in My life. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Tata, bye bye, see you.